ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ കേരളത്തിൽ നടക്കുന്ന ചർച്ചയുണ്ട്, അത് ബാർ മുതലാളിമാരെ സർക്കാർ വഴിവിട്ട് സഹായിക്കുന്നു എന്ന്. അത് പറയുന്നത് പ്രതിപക്ഷമാണ്, അത് പറയുന്നത് മറ്റ് സംഘടനകളാണ്. വലിയ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാറുമുണ്ട്. കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ ബാർ ഉടമകളെ കൈവിട്ട് സഹായിക്കുന്നുണ്ടോ? ബാർ ഉടമകൾക്ക് വേണ്ടി എന്തെങ്കിലും അതിരുവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ? അതല്ല, ബാർ ഉടമകളിൽ നിന്ന് കൃത്യമായ നികുതി പിരിക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായി ചട്ടങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ അവരെ നിർബന്ധിപ്പിക്കുകയും ചെയ്യുകയാണോ ചെയ്യുന്നത് LDF സർക്കാർ? കണക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്, എന്തൊക്കെയാണ് LDF സർക്കാർ ചെയ്യുന്നത് എന്ന്. എന്താണ് LDF സർക്കാരിൻ്റെ കാലത്ത് പ്രധാനമായും ബാറുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണം? ബാറുകാരെ വഴിവിട്ട് സഹായിക്കുന്നു, ബാർ ഉടമകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരായി കേരള സർക്കാർ മാറി. ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. പ്രതിപക്ഷം മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങളും ഇതേ ആരോപണം ഏറ്റുപിടിക്കാറുമുണ്ട്. എന്നാൽ കണക്കുകൾ പരിശോധിച്ചാൽ നേരെ തിരിച്ചാണ് സംഭവം. 2016 എന്ന് വെച്ചാൽ UDF സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ബാറുകളുടെ ലൈസൻസ് ഫീസ്, വാർഷിക ഫീസ് 23 ലക്ഷം രൂപയാണ്. 23 ലക്ഷം രൂപ. 1 ലക്ഷം രൂപ മാത്രമാണ് 5 വർഷക്കാലയളവിൽ വർദ്ധിപ്പിച്ചത് UDF സർക്കാർ എന്നോർക്കണം, വെറും 1 ലക്ഷം രൂപ. എന്നാൽ 8 വർഷം സംസ്ഥാനം ഭരിച്ച LDF സർക്കാർ 12 ലക്ഷം രൂപയുടെ വർധനവ് വരുത്തി. 12 ലക്ഷം രൂപയുടെ വർധനവ് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആരാണ് ബാറുകാരെ സഹായിക്കുന്നത്? LDF എവിടെയാണ് ബാറുകാരെ സഹായിക്കുന്നത്? 12 ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീസ് ഇനത്തിൽ വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ മദ്യനയത്തിൽ മാത്രം 5 ലക്ഷം രൂപ വർദ്ധിപ്പിച്ചു. കണക്കുകളുണ്ട്, ഇതൊന്നും വെറുതെ പറയുന്നതല്ല. കൃത്യമായ കണക്കുകൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ബാറുകാരന് ചോദിച്ചാൽ സത്യം പറയും. അങ്ങനെ ലൈസൻസ് ഫീസ് കുത്തനെ ഉയർത്തിയ LDF സർക്കാർ ബാറുകാരെ സഹായിച്ചു എന്ന് എങ്ങനെയാണ് പറയുക? ആ ചോദ്യമാണ് ഉയരുന്നത്. അതോടൊപ്പം തന്നെ ക്രമക്കേടുകളുടെ കാര്യത്തിൽ ക്രമക്കേടുകൾ കണ്ടാൽ ശിക്ഷിക്കുന്നില്ലേ എന്നാണ് ചോദ്യം. ക്രമക്കേടുകൾ കണ്ടപ്പോൾ ശിക്ഷിച്ചിട്ടുണ്ട്. 52 കേസുകളാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. 52 കേസ്. കഴിഞ്ഞ 8 വർഷക്കാലം 52 കേസുകൾ എടുത്തു. 32 ബാറുകളെ സസ്പെൻഡ് ചെയ്തു. എന്ന് വെച്ചാൽ 32 ബാറുകളുടെ ലൈസൻസ് ഫീസ് സസ്പെൻഡ് ചെയ്തു. അതുമാത്രമല്ല, 2 ബാറുകൾ പൂർണ്ണമായും നിർത്തലാക്കുകയും ചെയ്തു. നിയമങ്ങൾ തെറ്റിച്ച, ചട്ടങ്ങൾ പാലിക്കാത്ത ബാറുകൾക്കെതിരെ കൃത്യമായ പരിശോധനയും നടപടിയും എടുത്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. 52 കേസുകളെടുത്തു, 32 ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു, 2 ബാറുകൾ പൂർണ്ണമായും നിർത്തലാക്കി. ഇതാണ് കണക്ക്. ഇനിയിപ്പോൾ കേരളത്തെ മദ്യത്തിൽ മുക്കുന്നു, അതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. കേരളത്തെ LDF സർക്കാർ മദ്യത്തിൽ മുക്കുകയാണ് എന്ന് എല്ലാ തലത്തിലുമുള്ള ആളുകൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണമാണ്. കാരണം UDF സർക്കാരിന്റെ കാലത്ത് പൂട്ടിയിട്ട ബാറുകൾ പിന്നീട് തുറന്നു. ആ തുറക്കുന്നതോടുകൂടി മദ്യത്തിൽ മുക്കുകയാണ് കേരളത്തെ എന്നാണല്ലോ ആരോപിക്കുന്നത്. കണക്കുകളുണ്ട്. 2012-13 ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ വിൽപ്പന 244.33 ലക്ഷം കേസായിരുന്നു. 244.33 ലക്ഷം കേസ്.
2022-23 എന്ന് വെച്ചാൽ 10 വർഷത്തിന് ശേഷം 2012-13 UDF സർക്കാർ ഭരിക്കുന്ന കാലമാണ്. 2022-23 LDF സർക്കാർ ഭരിക്കുന്ന കാലമാണ്. എത്രയാണ് മദ്യത്തിൻ്റെ വിൽപ്പന? 224.34 ലക്ഷം. 244-ൽ നിന്ന് 224-ലേക്ക് മദ്യവിൽപ്പന കുറഞ്ഞു. കേസ് മദ്യവിൽപ്പന കുറഞ്ഞിരിക്കുന്നു എന്നാണ് കണക്കുകൾ. 10-ാം വർഷം വ്യത്യാസത്തിൽ രണ്ട് സാമ്പത്തിക വർഷത്തെ താരതമ്യമെടുത്താൽ കുറവ് 19.99 ലക്ഷം കേസാണ്. 8.1% കുറവ്. 19.99 ലക്ഷം കേസാണ് കുറഞ്ഞിരിക്കുന്നത്. ഇവിടെ 8.1% കുറവ് വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. 244.33 ലക്ഷം കേസായിരുന്നു UDF സർക്കാരിൻ്റെ കാലത്ത് മദ്യം കേരളത്തിൽ വിറ്റുകൊണ്ടിരുന്നത്. അത് LDF സർക്കാരിൻ്റെ കാലത്തിലേക്കാവുമ്പോൾ 224.3 ലക്ഷം കേസായി കുറഞ്ഞു. 10 വർഷം കൊണ്ട് കുറഞ്ഞത് 19.99 കേസ്. ശതമാന കണക്ക് നോക്കുമ്പോൾ 8.1%. ഇതാണ് കണക്ക്. ഇനിയിപ്പോൾ സർക്കാരിൻ്റെ വരുമാനം നോക്കാം. സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനം 2012-13 എക്സൈസ് തീരുവയും വിൽപ്പന നികുതിയും ഉൾപ്പെടെ മദ്യത്തിൽ നിന്നുള്ള വരുമാനം ആകെ വരുമാനത്തിൻ്റെ 18.21%, 18.21%. ഇത് 2022-23 എത്തുമ്പോൾ 13.4% കുറഞ്ഞു. 18-ൽ നിന്ന് 13 കുറഞ്ഞു. 18.21-ൽ നിന്ന് 13.4% കുറഞ്ഞു. 10 വർഷം കൊണ്ട് വരുമാനത്തിൽ കുറവ് വന്നത് 4.8%, 4.8%. പിന്നെ എങ്ങനെയാണ് ബാറുകളെ സഹായിക്കുന്നു എന്ന് പറയുക? പിന്നെ എങ്ങനെയാണ് LDF സർക്കാർ ബാർ ഉടമകളോടൊപ്പം നിൽക്കുകയാണ് എന്ന് പറയുക? പിന്നെ എങ്ങനെയാണ് LDF സർക്കാർ ബാർ ഉടമകൾക്ക് വേണ്ടി പുറത്ത് പ്രവർത്തിക്കുന്ന ബിയർ പാർലറുകൾക്കല്ലേ, അകത്തുള്ള ബാറ് വരുമ്പോൾ ആ ബാറുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കൃത്യമായി ചട്ടം രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്പോൺസർമാർക്ക് മാത്രമേ, IT പാർക്കിലെ കമ്പനികൾക്ക് മാത്രമേ, ആ കമ്പനിയോടൊപ്പം ചേരുന്ന പ്രൊമോട്ടർമാർക്ക് മാത്രമേ അവിടെ പ്രവർത്തിക്കാൻ കഴിയൂ, ബാർ തുടങ്ങാൻ കഴിയൂ. പുറത്തുനിന്നുള്ള ബാറുകാർക്ക് നഷ്ടമല്ലേ അതിനകത്ത് ബാർ വന്നാൽ? ബിയർ കുടിക്കാൻ ആളുകൾ പുറത്തിറങ്ങുമോ? അതിനകത്ത് തന്നെ കഴിക്കും, അവിടെ അകത്ത് തന്നെ താമസിക്കും, അതിനകത്ത് തന്നെ ജോലിയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരില്ലേ? നഷ്ടമായിരിക്കാണ് ബാർ ഉടമകൾക്കാണ്, IT പാർക്കിന് പുറത്ത് പ്രവർത്തിക്കുന്ന ബാർ ഉടമകൾക്കാണ്. അപ്പോൾ പറയുന്നു ബാർ ഉടമകളെ സഹായിക്കാനാണ് IT പാർക്കിൽ ഇപ്പോൾ ബാറുകൾ അനുവദിക്കുന്നത് എന്ന്. ഇങ്ങനെ ഓരോ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും തെറ്റിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ. കണക്ക് നോക്കാതെ, വസ്തുതകൾ നോക്കാതെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന സ്ഥിതിയിലേക്ക് പ്രതിപക്ഷം പോകുന്നു. അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയാം. പ്രതിപക്ഷ നേതാവ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, ടേൺ ഓവർ ടാക്സുമായി ബന്ധപ്പെട്ട്. ടേൺ ഓവർ ടാക്സ് പിരിക്കുന്നില്ല, സർക്കാർ പിരിക്കുന്നില്ല, പിരിക്കുന്നില്ല എന്നാണ്. നോക്കൂ, അതും കണക്കുണ്ട്. ഈ കഴിഞ്ഞ മാർച്ച് മാസം മാത്രം കേരളത്തിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ 3 കോടി 5 ലക്ഷം രൂപയുടെ ടാക്സ് വെട്ടിപ്പാണ് കണ്ടെത്തിയത്. 3 കോടി 5 ലക്ഷം രൂപയുടെ ഈ മാർച്ച് മാസത്തിൽ മാത്രം നടത്തിയ പരിശോധനയാണ്. അതിനു മുമ്പുള്ള കണക്കുകൾ ലഭ്യമാകുമ്പോൾ പറയാം. ഒരു മാസം നടത്തിയ പരിശോധനയിൽ 3 കോടി 5 ലക്ഷം രൂപയുടെ ടേൺ ഓവർ ടാക്സ് വെട്ടിപ്പ് കണ്ടെത്തുകയും അത് പിടിച്ചെടുക്കുകയും ചെയ്തു സംസ്ഥാന സർക്കാർ. എന്നിട്ടാണ് പറയുന്നത് പരിശോധന നടത്തുന്നില്ല, കൃത്യമായ നികുതി പിരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിൽ മദ്യ ഉപഭോഗം കൂടിയിരിക്കുകയാണ്, വർദ്ധിച്ചിരിക്കുകയാണ്, അതനുസരിച്ച് ടാക്സ് കിട്ടുന്നില്ല എന്ന്. നേരത്തെ കണക്ക് പറഞ്ഞു മദ്യം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച്. ആ കണക്കുകൾ വെച്ച് നോക്കിയാൽ കേരളത്തിൽ മദ്യ ഉപഭോഗം കുറയുകയാണ് എന്നാണ് കണക്ക്. ആ കണക്ക് പോലും പരിശോധിക്കാതെയാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു. അങ്ങനെ ചർച്ചകൾ ആരംഭിച്ചിട്ട് ഇല്ലാത്ത ഘട്ടത്തിൽ എവിടെ നിന്നാണ് ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്? മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നു, മാറ്റം വരുത്തുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? സത്യത്തിൽ ഇതൊന്നും ഇത്തവണത്തെ മദ്യനയത്തിലെ കാര്യങ്ങളല്ല, കഴിഞ്ഞ മദ്യനയത്തിൽ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. റിസോർട്ടുകൾ കള്ള് ചെത്താനുള്ള സൗകര്യം നടപ്പാക്കുക, ടൂറിസ്റ്റ് സീസണുകളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ റെസ്റ്റോറൻറ്റുകളിൽ കള്ള് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഏർപ്പാടാക്കുക, ഇതൊക്കെ ചെയ്യുന്നത് കഴിഞ്ഞ മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ മദ്യനയത്തെക്കുറിച്ച് ചർച്ച പോലും നടത്തിയിട്ടില്ല. കഴിഞ്ഞ മദ്യനയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ അതിതാ പുതിയ മദ്യനയമാണ്, പുതിയ മദ്യനയമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എന്താണ് മദ്യനയം? ഓരോ വർഷവും രൂപീകരിച്ച മദ്യനയം എന്താണ്? കഴിഞ്ഞ വർഷത്തെ മദ്യനയം എന്താണ്? അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്തവരായി നമ്മുടെ മാധ്യമപ്രവർത്തകർ മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അത് അതുപോലെ ഏറ്റുപിടിക്കുന്നു പ്രതിപക്ഷ നേതാവും, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വിളിച്ചു പറയുന്ന മണ്ടത്തരങ്ങൾ ഏറ്റുപിടിക്കുന്നവരായി നമ്മുടെ മാധ്യമപ്രവർത്തകരും മാറുന്നു എന്നതാണ് കാര്യം. ഈ മാറ്റങ്ങളൊക്കെ കഴിഞ്ഞ മദ്യനയത്തിൽ പറഞ്ഞ മാറ്റങ്ങൾ, നേരത്തെ പറഞ്ഞ രണ്ട് മാറ്റങ്ങളുടെ ചട്ടങ്ങളായിട്ടുണ്ട് എങ്കിലും ഇതുവരെയും ഒരു അപേക്ഷ പോലും ലഭിച്ചിട്ടില്ല. അപേക്ഷ കിട്ടിയാലല്ലേ അനുവദിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആർക്കും അത്തരമൊരു ലൈസൻസ് നൽകിയിട്ടില്ല, സീസണൽ ലൈസൻസ് നൽകിയിട്ടില്ല, അപേക്ഷ കിട്ടിയിട്ടില്ല. അപേക്ഷ കിട്ടുമ്പോൾ അത് ആലോചിക്കാം. ചട്ടങ്ങളായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അത് നേരത്തെയുള്ള കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൻ്റെ ഭാഗം കൂടിയാണ് എന്നത് കൂടി ആലോചിക്കണം. ഇതാണ് ഇതിൻ്റെ കണക്കുകൾ പറയുന്നത്. കേരളത്തിൽ മദ്യ ഉപഭോഗം കുറയുകയാണ്, മദ്യത്തിൽ നിന്നുള്ള വരുമാനം കുറയുകയാണ്, ടാക്സ് പിരിവ് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് മാസത്തെ കണക്ക് മാത്രം പറഞ്ഞു 3 കോടി 5 ലക്ഷത്തിൻ്റെ വെട്ടിപ്പാണ് കണ്ടെത്തിയത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കേരളത്തിലെ മദ്യനയം, ആ മദ്യനയം വളരെ ചിട്ടയോടെ കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. 8 വർഷത്തിനിടെ ഇതുവരെയും ഒരു ആരോപണവും വന്നിട്ടില്ല. നേരത്തെ മന്ത്രി പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ പൈസ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്ന എപ്പോഴാണ്? UDF സർക്കാർ അധികാരത്തിൽ പോയി LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ ബാറുകൾ തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചു. ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഈ കെട്ടിടം വിറ്റിട്ട് അല്ലെങ്കിൽ ബാറ് വിറ്റിട്ട് അതിൻ്റെ പൈസ പകുതി പൈസ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. കഷ്ടപ്പാടിലായിരുന്നു ഓരോ ബാർ ഉടമകളും.
അവർക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകിയവരാണ് ഈ സർക്കാർ. അങ്ങനെയുള്ള സർക്കാരിന് ആ സമയത്തല്ലേ പണം കൊടുക്കേണ്ടത്? അന്ന് എന്തെങ്കിലും ആരോപണം ഉയർന്നു വന്നോ? കേട്ടിട്ടുണ്ടോ എന്തെങ്കിലും ആരോപണം എന്ന ചോദ്യമാണ് ബാർ ഉടമകളുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ചോദിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെ വാർത്തകൾ അടിച്ചുവിടുക. ഇനി ദിവസം തോറും അന്തിച്ചർച്ചകളുണ്ടാകും, അത് അന്തിച്ചർച്ചകൾ മുന്നോട്ട് പോകും. ഇത് കേരളത്തിലെ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ആരോപണങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെയാണ് ഈ ആരോപണത്തിനുമുള്ളത്. ഒരു ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ ഇത് നീണ്ടുപോകും. നിയമസഭാ സമ്മേളനം നടക്കുന്നു. സമ്മേളനത്തിൽ ഇത് പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ പ്രതിപക്ഷത്തിന് ഒരു ആയുധം കൊടുക്കലാണ് മാധ്യമങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ വഴിക്ക് നടക്കും. എന്തായാലും സത്യം എന്താണ് എന്ന് വരും ദിവസങ്ങളിൽ തെളിയുക തന്നെ ചെയ്യും. നേരത്തെ ഉള്ള ആരോപണങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഈ ആരോപണത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഇപ്പോഴേ ഗണിക്കാൻ കഴിയും.